അഞ്ജു, ഇപ്പോൾ ഇതിൽ ആൾക്കൂട്ട മർദ്ദനമുണ്ടായി, ഇത്തരത്തിൽ വിധികർത്താക്കളെ മർദ്ദിച്ചു എന്ന രീതിയിലൊക്കെയുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ടല്ലോ. എന്താണ് അപർണ പ്രസന്നൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്? എന്താണ് ഇത്തരത്തിലുള്ള ആരോപണം ഉയരാനുണ്ടായ സാഹചര്യം?
വിനീത, അതായത് രാവിലെ തന്നെ ഷാജിയുടെ സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഖത്ത് ചില പാടുകൾ ഉണ്ടായിരുന്നു, ഞാൻ ചോദിച്ചപ്പോൾ ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ആ മറുപടിയിൽ എനിക്ക് ചില പിശക്ക് തോന്നി എന്ന് രാവിലെ തന്നെ സഹോദരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കണ്ട, അതായത് ആ ക്യാമ്പസിൽ തന്നെ ഉണ്ടായിരുന്ന ഈ മത്സരങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരുന്ന കുട്ടികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ പറയുന്നത് അവിടെ ഇവർ മൂന്ന് പേരെയും, അതായത് ഈ വിധികർത്താക്കളായി വന്ന അധ്യാപകരെ ഒപ്പം തന്നെ ഈ ഇടനിലക്കാരൻ ജോമറ്റിന് ഉൾപ്പെടെ ഈ യൂണിയൻ റൂമിലേക്ക് കയറ്റിക്കൊണ്ടുപോയി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആൾക്കൂട്ട മർദ്ദനം നടന്നിട്ടുണ്ട് എന്നൊരു സ്ഥിരീകരണം പറയുകയാണ് വിദ്യാർത്ഥി. ലോ കോളേജിലെ ചെയർമാനായിട്ടുള്ള അപർണയാണ് ഇക്കാര്യം അല്പസമയം മുമ്പ് റിപ്പോർട്ടറിനോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. വലിയ തരത്തിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, കേന്ദ്ര കമ്മിറ്റി, ഒപ്പം തന്നെ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള, മേയർ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ചേർന്നിട്ടുള്ള വലിയ സംഘാടക സമിതി നേതൃത്വം നൽകുന്ന ഒരു കലോത്സവം. ആ കലോത്സവത്തിൽ ഈ പ്രോഗ്രാം കമ്മിറ്റി, രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ജഡ്ജിങ് പാനൽ അടക്കം നിർണ്ണയിക്കുന്ന നിർണ്ണയിക്കുന്ന ഘട്ടത്തിൽ നിർണായക സ്വാധീനമുണ്ടായിട്ടുള്ള എസ് എഫ് ഐക്ക് പിന്നീട് എങ്ങനെയാണ് ഇത്തരത്തിൽ കോഴ ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരെ കരിമ്പട്ടികയിൽ, അതായത് ഈ ഈ കരിമ്പട്ടികയിൽപ്പെട്ട ഒരാളാണ് ജോ ജോമറ്റ് എന്ന് ആരോപിക്കപ്പെടുന്ന ഇപ്പോൾ നിലവിൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ജോമറ്റ്, ആ ജോമറ്റിനെ ഉൾപ്പെടെ എങ്ങനെ ഈ കലോത്സവത്തിന്റെ ഭാഗമാക്കാൻ അനുവദിച്ചു എന്നടക്കം ഉള്ള കാര്യങ്ങളാണ് വിദ്യാർത്ഥികൾ ഉയർത്തുന്നത്. ഇത്തരത്തിൽ ആൾക്കൂട്ട മർദ്ദനം നടന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തടയേണ്ട സംഘാടക സമിതി അംഗങ്ങൾ തന്നെ വിവിധ തരം ടാഗുകൾ അണിഞ്ഞുകൊണ്ട് ആൾക്കൂട്ട മർദ്ദനത്തിന് ഒപ്പം നിൽക്കുന്ന സ്ഥിതിവിശേഷമാണ് കാണുന്നത് എന്നടക്കമുള്ള വിമർശനങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ് വിനീത ഇപ്പോൾ ഉയർന്നു വരുന്നത്.
അഞ്ജു, ഏതായാലും ഇക്കാര്യത്തിൽ ഷാജിയുടെ മരണത്തിൽ അന്വേഷണം വേണമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അത് അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ഈ കലോത്സവത്തിൽ ഉയർന്ന കോഴ ആരോപണങ്ങളിൽ ഇപ്പോൾ ഏത് രീതിയിലുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്? നേരത്തെ തന്നെ ഇന്നലെ അഞ്ജു റിപ്പോർട്ട് ചെയ്തതാണ്, എം ജി സർവകലാശാലയിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായി, അല്ലെങ്കിൽ കോഴ ആരോപണം ഉയർന്നതുമാണ്. ഏത് രീതിയിലുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്?
വിനീത, പ്രധാനമായിട്ടും ഇന്നായിരുന്നു ഈ ചോദ്യം ചെയ്യലിന് മരിച്ച ആത്മഹത്യ ചെയ്ത ഈ ഷാജി ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിച്ചേരേണ്ടിയിരുന്നത്. അതിലിപ്പോൾ മറ്റ് ആരോപണ വിധേയരായിട്ടുള്ളവർ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ മൊബൈൽ ഫോണുകൾ ഫോറൻസിക് സംഘം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ടുകൾ അല്പ ദിവസത്തിനകം തന്നെ പുറത്തേക്ക് വരികയും ചെയ്യും. അതിനു മുമ്പ് ഈ സംഘാടക സമിതി അംഗങ്ങൾ നൽകിയിട്ടുള്ള ചില സ്ക്രീൻഷോട്ടുകൾ, ചില റെക്കോർഡുകൾ, ഇവയൊക്കെ തെളിവായി നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് മത്സരത്തിൽ കോഴ വാങ്ങി വിധി പ്രഖ്യാപനം നടത്തി എന്നതിന്റെ തെളിവുകൾ സഹിതം പോലീസിന് ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. ആ തെളിവുകൾ പോലീസ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യലിന് ഇന്ന് രാവിലെ പത്ത് മണിക്ക് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി ഇത്തരത്തിലൊരു ആത്മഹത്യ നടന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ വിജിലൻസ് അന്വേഷണം കൂടി ഈ ഘട്ടത്തിൽ വരേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഡി ജി പിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടടക്കം സർവകലാശാല പരാതി നൽകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ സമഗ്രമായ അന്വേഷണം മറ്റൊരു അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും ഇതിൽ നടക്കുക. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസിന് ഈ ജോമറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയം എം ജി സർവകലാശാലയിലേക്കും കണ്ണൂർ യൂണിവേഴ്സിറ്റി സർവകലാശാലയിലേക്കും സ്കൂൾ കലോത്സവങ്ങളിലേക്കും ഇയാളുടെ ചില മത്സര ഇനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചാറ്റുകൾ, അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചു വരികയാണ്. ആ വിവരങ്ങൾ കൃത്യമായിട്ട് പോലീസിന് പങ്കുവെക്കുന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഇതിൽ നിർണായക വഴിത്തിരിവ് തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഷാജിയുടെ മരണത്തിൽ അത് ഷാജിയുടെ കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിയതുപോലെ തന്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ചുപേർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷാജിയെ കുടുക്കിയതാണെങ്കിൽ അതാര് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു വശത്തു കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ വലിയൊരു തട്ടിപ്പ് മാഫിയയിലേക്കാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ കലോത്സവത്തെ ഹൈജാക്ക് ചെയ്യുന്ന വലിയ മാഫിയയിലേക്കാണ് അന്വേഷണം നീങ്ങുന്നത് എന്നൊരു സൂചനയും പോലീസ് നൽകിയിട്ടുണ്ട്. അത്തരത്തിലേക്കാണ് അന്വേഷണം നീങ്ങുന്നതെങ്കിൽ അത് വലിയ തരത്തിലുള്ള ഒരു വഴിത്തിരിവിലേക്ക് തന്നെ പോകും.
ശരി, ഏതായാലും അക്കാര്യങ്ങളൊക്കെ തന്നെ പുറത്ത് വരേണ്ടതാണ്.
നേരത്തെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ കലോത്സവം എന്ന് പറയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട മേള.
വിജിലൻസ് അന്വേഷണം ആവശ്യമെങ്കിൽ അതിലേക്കും കാര്യങ്ങൾ പോകട്ടെ. അഞ്ജു ജയപ്രകാശും അർജുൻ കല്യാടും വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത.